എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. കേരളത്തിൽ അതിശക്തമായ മഴ, പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാൻ സാധ്യത എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കേരളത്തിൽ പല ജില്ലകളിലും കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഇന്നലെ, മലപ്പുറം പോലുള്ള ജില്ലകളിലൊക്കെ ഇന്നലെ അവധിയായിരുന്നു. അപ്പോൾ ഇന്നും അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതെങ്കിലുമൊക്കെ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് ആ വിവരം എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജില്ലകളിലെ മഴയുടെ സ്ഥിതി എന്താണോ, നാളെ അവധി വേണോ എന്നുള്ള ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ തീർച്ചയായും വീഡിയോയ്ക്ക് തന്നെ കമൻറ്റ് ചെയ്യുക. കാരണം നമുക്കത് അറിയാൻ വേണ്ടിയാണ് ഓരോ ജില്ലയിലെയും മഴയുടെ സ്ഥിതി എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ എന്താണ് മഴയുടെ സ്ഥിതി എന്നുള്ളത്, കാരണം ഇന്നലെ പല ജില്ലകൾക്കും അവധി ഉണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ജില്ലയിലെ മഴയുടെ സ്ഥിതി എന്താണെന്ന് തീർച്ചയായും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതെങ്കിലും ജില്ലകൾക്ക് വരും മണിക്കൂറുകളിൽ അവധി പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് നമ്മൾ അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്നതിന് my name the founder of Scaria 4tech. Thanks for watching. Bye.